ഏതു നിമിഷവും പൊട്ടിത്തെറി, അതാണ് ഇന്നത്തെ കേന്ദ്രഭരണം. അതിനുള്ള തെളിവുകളും കാര്യങ്ങളും പുറത്തേക്ക് വരുമ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. എൻ ഡി എയിലെ ഒരു സഖ്യകക്ഷി നേതാവ് തങ്ങളുമായി ബന്ധപ്പെട്ടു കഴിഞ്ഞു എന്നാണ് രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആളുടെ പേര് ഇതുവരെ രാഹുൽ വെളിപ്പെടുത്തിയിട്ടുമില്ല. കൂടാതെ നേരിയ അസ്വാരസ്യങ്ങൾ പോലും കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സർക്കാരിനെ തകർക്കുമെന്നും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. മറുകണ്ടം ചാടാൻ തയ്യാറായിരിക്കുന്നവർ എൻ ഡി എയിൽ ഉണ്ടെന്നും മോദി ക്യാമ്പിൽ വലിയ അതൃപ്തി നിലനിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സുപ്രധാനമായ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. മോദി എന്ന ആശയവും മോദിയുടെ പ്രതിച്ഛായയും നശിച്ചു കഴിഞ്ഞു. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യം എൻ ഡി എക്കെതിരെ കരുത്തുറ്റ പോരാട്ടമാണ് നടത്തിയത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാനാകാതെ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് കൂപ്പുകുത്തി. ഇപ്പോൾ ഭരണത്തിലുള്ള എൻ ഡി എ സഖ്യം വളരെ കഷ്ടപ്പെടും. കാരണം രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും നരേന്ദ്രമോദിയെ സഹായിച്ച ഘടകം ഇപ്പോൾ ഇല്ല എന്നതാണ് സത്യം. കഴിഞ്ഞ പത്ത് വർഷം അയോധ്യയെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടി അയോധ്യയിൽ നിന്നും തൂത്തെറിയപ്പെട്ടതും നമ്മൾ കണ്ടതാണ്. മതവിദ്വേഷമുണ്ടാക്കുക എന്ന ബി ജെ പിയുടെ മൗലികമായ ആശയം തകരുകയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതും. നീതിന്യായ സംവിധാനം, മാധ്യമങ്ങൾ തുടങ്ങി സകല സംവിധാനങ്ങളും പ്രതിപക്ഷത്തിന് മുന്നിൽ വാതിലടച്ചു. അതിനാൽ ഞങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി എന്നാണ് രാഹുലിന്റെ വാക്കുകൾ. ഭാരത് ജോഡോ യാത്രയിൽ നിന്നും ലഭിച്ച ഒട്ടേറെ ആശയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു കഴിഞ്ഞു. അതെല്ലാം ഞങ്ങളുടെ ആശയങ്ങളായിരുന്നില്ല, ജനങ്ങളിൽ നിന്നും ലഭിച്ചതാണെന്നാണ് രാഹുലിന്റെ വാക്കുകൾ. കൈകൾ പിന്നിൽ കെട്ടിയിട്ടപ്പെട്ട അവസ്ഥയിലാണ് തെരഞ്ഞെടുപ്പിനെ ഇന്ത്യ സഖ്യം നേരിട്ടതെന്നും എന്താണ് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടതെന്ന് അറിയാമായിരുന്നുവെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾ നൽകുന്നത് വലിയ സൂചനയാണ്. കാരണം വാ തോരാതെ ഏത് നിമിഷവും ഭരണം വീഴുമെന്ന് പ്രതിപക്ഷം ചുമ്മാതെ അങ്ങനെ പറയുന്നതല്ല എന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് ഇനി ജനങ്ങൾക്ക് വേണ്ടത്?